Mundakkai ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി ഇന്നെത്തും. മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ വ്യോമ നിരീക്ഷണം നടത്തിയതിനു ശേഷം ദുരിതാശ്വാസ ക്യാമ്പ് ആശുപത്രിയും അദ്ദേഹം സന്ദർശിക്കും. പതിനൊന്ന് അൻപത്തിയഞ്ചിനെത്തുന്ന പ്രധാനമന്ത്രി മൂന്ന് മണിക്കൂറോളം വയനാട്ടിൽ ചെലവഴിക്കും.
ദുരന്തബാധിത മേഖല സന്ദർശിക്കാൻ ഉച്ചയോടെയായിരിക്കും പ്രധാനമന്ത്രി വയനാട്ടിലെത്തുക. മുഖ്യമന്ത്രിയും ഗവർണറും അദ്ദേഹത്തിനോടൊപ്പമുണ്ടാകും. ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രധാനമന്ത്രി ആകാശ നിരീക്ഷണവും നടത്തും. തുടർന്ന് മേപ്പാടിയിലെ ക്യാമ്പും ആശുപത്രിയും അദ്ദേഹം സന്ദർശിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായുള്ള ഒരുക്കങ്ങളും ദ്രുതഗതിയിൽ വയനാട്ടിൽ പുരോഗമിക്കുകയാണ്. കളക്ട്രേറ്റിലും ഹെലികോപ്റ്റർ ഇറങ്ങുന്ന എസ് കെ എം ജെ സ്കൂളിലും സുരക്ഷ കർശനമാക്കി. മുതിർന്ന ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്ന സൂചനകളുണ്ട്. ഇന്നലെ WAYANAD സന്ദർശിച്ച കേന്ദ്ര സംഘം പ്രാഥമിക നിരീക്ഷണങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയെന്നാണ് വിവരം. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് പ്രത്യേക പാക്കേജ് ഉൾപ്പെടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചേക്കും. ദുരന്തബാധിത മേഖലയുടെ പുനരുദ്ധാരണത്തിന് ബൃഹത് പദ്ധതി അനിവാര്യമാണെന്ന വസ്തുത നിലനിൽക്കെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. janam, WAYANAD.